Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ 2024-ൽ ഇസ്രായേൽ സൈന്യം 815 പള്ളികളും 19 സെമിത്തേരികളും 3 ക്രിസ്ത്യൻ ദേവാലയങ്ങളും പൊളിച്ചു. ഗസയിലെ മതകാര്യ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 1000-ത്തോളം പള്ളികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി. ഇതിൽ 815 പള്ളികൾ പൂർണ്ണമായും 151 എണ്ണം ഭാഗികമായും തകർത്തു. ഇക്കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ 20 പള്ളികളും ആക്രമണത്തിനിരയായി. മസ്ജിദുൽ അക്സയിൽ 2024-ൽ 256 തവണ ജൂത കുടിയേറ്റക്കാർ അതിക്രമിച്ചു കയറി. ഡിസംബർ അവസാനം മാത്രം 2500 പേരാണ് മസ്ജിദ് അങ്കണത്തിൽ പ്രവേശിച്ച് ജൂത പ്രാർത്ഥനകൾ നടത്തിയത്. പോലീസ് മന്ത്രി ബെൻഗിർ അടക്കം 2 മന്ത്രിമാരും ഇതിൽ ഉൾപ്പെടുന്നു. 2023 ഒക്ടോബർ മുതൽ മാത്രം 45,800-ലധികം ഫലസ്തീനികളെയാണ് ഇസ്രായേൽ പലതരത്തിൽ കൊന്നിരിക്കുന്നത്. വംശഹത്യയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് എന്നിവർക്കെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് ഇറക്കിയിട്ടുമുണ്ട്. ഗസയിൽ വംശഹത്യയും അതിക്രമങ്ങളും നടത്തിയ 12 സൈനികർക്കെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തതായി ഇസ്രായേൽ സർക്കാരിന്റെ കണക്കുകൾ പറയുന്നു. Brazil, Sri Lanka, Thailand, Belgium, Netherlands, Serbia, Ireland, Cyprus, France, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ് കേസെടുത്തിരിക്കുന്നത്. സൈപ്രസിലെ ഇസ്രായേൽ ഒളിത്താവളങ്ങളും ഇതോടെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം കൂടിയ ഇസ്രായേലി മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. സൈനികർ രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ നേരിടുന്ന ഭീഷണികൾ പരിശോധിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്ത് ആസ്ഥാനത്ത് പ്രത്യേക സൈനിക ഡെസ്കും രൂപീകരിച്ചു. ബെൽജിയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന സംഘടന സോഷ്യൽ മീഡിയ പരിശോധിച്ച് ഇസ്രായേലി സൈനികരുടെ ക്രൂരകൃത്യങ്ങൾ കോടതികളെ അറിയിക്കുന്നതായും ഇസ്രായേൽ വിലയിരുത്തി. ഗസയിലെ വീടുകൾ പൊളിച്ച് അതിനു മുന്നിൽ നിന്ന് ഇത് ഞങ്ങൾ പൊളിച്ചതാണെന്നും മറ്റും പറയുന്നത് യുദ്ധക്കുറ്റമാണെന്ന് സൈനികർ മനസ്സിലാക്കണമെന്ന് ഇസ്രായേൽ സ്റ്റേറ്റ് അറ്റോർണി ഓഫീസിലെ അന്താരാഷ്ട്ര ഡിവിഷൻ മേധാവിയായിരുന്ന യുവാൽ കാപ്ലിൻസ്കി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തരം ദൃശ്യങ്ങളൊന്നും പ്രചരിപ്പിക്കരുതെന്നാണ് നിർദ്ദേശം. ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിനു വേണ്ടി വാദിക്കുന്ന നിക് കോഫ്മാനും സമാനമായ നിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ പൊളിക്കുന്നതും ഫലസ്തീനികളെ ആക്രമിക്കുന്നതും റെക്കോർഡ് ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഗസ അധിനിവേശം തുടങ്ങിയ ശേഷം ഇസ്രായേലികളെയും ജൂതന്മാരെയും ലോകം കൂടുതലായി വെറുക്കാൻ തുടങ്ങിയതായും ഇസ്രായേൽ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. ഇത് സെമിറ്റിക് വിരുദ്ധതയായാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ഈ സെമിറ്റിക് വിരുദ്ധത തടയാൻ വേണ്ട പ്രചാരണങ്ങൾ നടത്താൻ പ്രത്യേക തുകയും സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. International desk, Thejas news.